LDF 23-ാം ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാൻ എസ് സോബിന് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണമൊരുക്കി.
സ്നേഹമുള്ളവരെ, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പ്
LDF 23-ാം ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാൻ എസ് സോബിന് വാർഡിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണമൊരുക്കി. CPM Cherthala area secretary B Vinod സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വീടുകളിൽ വോട്ടഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കരുവേൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം കരുവേൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒമ്പതിൽ ആറും കിട്ടില്ലല്ലോ. ചിലയിടത്തൊക്കെ ചോദിക്കും, എന്തിനാ വോട്ട് ചോദിച്ചത്, ജയിക്കണവർക്ക് കൊള്ളാം. ഇങ്ങനത്തെ ചോദ്യം ഇങ്ങനെ ഞാനൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിനകത്ത് തന്നെയുണ്ട് അതിന്റെ അർത്ഥം. ഏറ്റവും ആദ്യം ഗവൺമെന്റ് പോലെ ഉള്ളൊരു സംവിധാനത്തെ ജനങ്ങൾ സമീപിക്കുന്നത് അവിടെയാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഓടിയെത്തുന്നതാണ് പ്രാദേശിക ഗവൺമെന്റ്. ഈ പ്രാദേശിക ഗവൺമെന്റ് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളോടൊപ്പം നിന്ന് ചിന്തിക്കുന്നവരുടെ കയ്യിലല്ലെങ്കിൽ പല കുഴപ്പങ്ങളുണ്ടാവും. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിൽ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പിന് നേരിട്ടപ്പോൾ നമ്മൾ അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യുമെന്ന് ജനങ്ങളോട് പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് സാബു സഖാവിനെ പോലെയും ഷേർലി സഖാവിനെ പോലെയും മാധുരി സാബു സഖാവിനെ പോലെയുള്ളവരെയൊക്കെ നമ്മൾ ചുമതലപ്പെടുത്തി.
അങ്ങനെയുള്ള എല്ലാ ഭരണപക്ഷത്തുള്ള എല്ലാ കൗൺസിലർമാരെയും നമ്മൾ ചുമതലപ്പെടുത്തി. അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് വീണ്ടും അധികാരത്തിൽ കയറാൻ കഴിഞ്ഞത്. നമ്മൾ പറഞ്ഞു താലൂക്ക് ആശുപത്രിയിലെ പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ പരിഹരിക്കാൻ താലൂക്ക് ആശുപത്രി മനോഹരമായി അത് പണിയും. കുറച്ചുകൂടി വേഗതയിൽ അത് നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി സാബു സാവും സാബു സാവും ഒക്കെ ഇരിക്കുന്ന കൗൺസിലിൽ തന്നെ അത് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങളും അതിനകത്തുള്ള കട്ടില്, കിടക്ക, ഇതുപോലുള്ള സാധനങ്ങൾ, ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് ഇടുന്നതിനുള്ള താമസം വന്നതുകൊണ്ട് ആ പുതിയ കെട്ടിടം നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വീടില്ലാത്തവർക്കെല്ലാം വീട് കൊടുക്കുമെന്ന് മുനിസിപ്പാലിറ്റി പറഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി ലൈഫ് പദ്ധതിയിലൂടെ വീടില്ലാത്തവർക്കൊക്കെ വീട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ ഒരു തുടർ പ്രക്രിയയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് കെ എസ് കലാധരൻ അധ്യക്ഷത വഹിച്ചു. സി ആർ സുരേഷ് സ്വാഗതം പറഞ്ഞു. എ എസ് സാബു, എ എം സതീശൻ എന്നിവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനം സിപിഐ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എം സി സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി ദൃശ്യ വനിതാ കൂട്ടായ്മയുടെ തിരുവാതിരകളിയും നടന്നു.
വളരെയധികം ശ്രദ്ധയും കരുതലും വേണ്ട ഒരു ഭരണതലത്തിലേക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പാർട്ടിയും എന്നിൽ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. ചേർത്തലയെ പോലുള്ളൊരു നഗരസഭയെ ഇത്ര ചെറിയ പ്രായത്തിൽ നയിക്കുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നിലപാടുകളും 5 വർഷക്കാലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർത്തീകരിക്കേണ്ട പ്രകടന പത്രികയും മുന്നിൽ വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇത് പൂർത്തീകരിക്കുന്നതോടൊപ്പം ചേർത്തലയിലെ ജനങ്ങൾക്കാവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസനം ഓരോ വീടുകളിലേക്കും എത്തിക്കുകയും വികസന സാധ്യതകളെ പ്രയോജനപ്പെടുത്തി ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ചേർത്തല നഗരത്തെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാക്കി മാറ്റേണ്ടതുമായ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് ഈ ഭരണസമിതിക്കുള്ളത്. ഇതെല്ലാം ചെയ്യാൻ പരിശ്രമിക്കുമ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പു നൽകുകയാണ്, സത്യസന്ധവും അഴിമതിരഹിതവും ആയ ഒരു ഭരണം കാഴ്ചവെക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകി.